ഹെഡ്സെറ്റ് വെച്ചില്ലെങ്കിൽ ഹെഡ്സെറ്റ് വെച്ചോളൂ, അല്ലെങ്കിൽ പറക്കുന്ന ചെരുപ്പ് അല്ലെങ്കിൽ ടി വിൻ്റെ റിമോട്ട് നിങ്ങളുടെ മണ്ടയിൽ വന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. Valorant guys, Gekko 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 choose ചെയ്യാൻ കാരണം യെസ്, പെറ്റ് എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആണ്.
Meanwhile,
OP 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 ചന്തിക്കടി ചന്തിക്കടി, ഒന്നുകൂടി ഒന്നുകൂടി ചന്തിക്കടി. ഓ ഓ ഓ ഓ ഓ ഓ ഗേൾസ് ഇങ്ങനെയായിരിക്കില്ലേ വാണാടി. YouTube remove your content. Hi Bruto, our team has reviewed your content and unfortunately we think it violates our child safety policy. We removed the following content from YouTube. ഇതിപ്പോൾ ഡെയിലി നടക്കുന്ന പരിപാടിയായി ഗൈസ്. ഗൈസ് യൂട്യൂബ് എന്ത് ദാരിദ്ര്യമാണ്.
Spike down mid.
പ്യൂബർട്ടിയിൽ തുളുമ്പി നിൽക്കുന്ന ഒരു പയ്യൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളും കൂടി യൂട്യൂബ് പറയാൻ സമ്മതിക്കില്ല.
इधर बंदा इधर बंदा सेज सेज।
ബന്ധാ ഞാനിതാ വരുന്നു ബന്ധാ.
തുടക്കം തന്നെ.
ആരാ പെടക്കുന്ന മീനോ?
Last player standing.
എടായി coffee.
Spike down mid.
മോടെ പിറന്നാൾ വിളിക്കാൻ വന്നതാ, എല്ലാവരും വരണം.
ആ വന്നേക്കാം അമ്മച്ചി.
ചേച്ചി പിന്നെ
ഇവന്മാരെന്തിനിങ്ങനെ ഒളിഞ്ഞിരിക്കണ? ഇത് VALORENT ആണ്, പൊത്തിക്കളിയല്ല.
One enemy remaining.
Guys final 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 നമ്മളെ ഏസ് അടിക്കുമ്പോൾ ഇല്ലയോ ഒന്ന് കാത്തിരുന്ന് കാണാം. Enemy spotted.
Thirty seconds left.
എന്താണ് ബ്രോ മൊടയാണോ?
കഴിഞ്ഞോ ഷേർഖാൻ? അതോ ഇനിയും ഒരു നൂറ് പേരെ കൂടി അയക്കുന്നോ?
ഗൈസ് ഞാൻ പോയി അന്വേഷിച്ചാൾ ചെയ്യാൻ പോണ ഈ ചവറ് ഗെയിമൊക്കെ ഇത് ചോട്ടി ബച്ചി കിട അത് കളിക്കാൻ പറ്റും. ടെമ്പിൾ റൺ ഇതിനൊക്കെ കഷ്ടമാണ് ഗൈസ്. ഓഹോ ഇപ്പൊ ശരിയാക്കി തരാം. എന്താണെന്നറിയില്ല, കത്തിയും കൊണ്ട് ഇങ്ങനെ സോണിൽ കുത്തുമ്പോൾ എല്ലാ VALORENT പ്ലേയേഴ്സിനും ഒരു പ്രത്യേക ഓർഗാസം കിട്ടും. Enemies, I am coming.
Cutting through. Many enemies B.
Many enemies, അതന്നെ എനിക്ക് വേണ്ടത്.
Walk walk dream walk.
Guys ഈ വഴി പോകണമെന്ന് നമുക്ക് സേഫ് അല്ല, നമുക്ക് പുറകോട്ട് വേറെ വഴി കൂടെ പോകാം. എൻ്റെ കയ്യിലാണ് സ്പൈക്ക്, അപ്പോൾ എനിക്കാണ് പ്ലാൻ ചെയ്യേണ്ടത്.
Hello புண்டா மகனே.
ഊ ക്യാമ്പർ, ചൂത്തിയ ക്യാമ്പർ. ഗൈസ്, ഈ റൗണ്ടിൽ അതിൻ്റെ പ്രതികാരം എനിക്ക് ചെയ്യണം. പ്രതികാരത്തിൻ്റെ തീജ്വാലകൾ എൻ്റെ കണ്ണിലൂടെ എൻ്റെ ടെസ്റ്റിക്കിളെത്തി പൊട്ടി വരുന്ന ശത്രുവിൻ്റെ നെഞ്ചിൽ തറച്ച് കയറുന്നതായിരിക്കും ഈ റൗണ്ടിൽ. Thanks യാ. നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോള് വരുന്നത് എന്തൊരു കഷ്ടമാണ്. എടുത്ത് നോക്കട്ടെ, അത് തന്തയില്ലാത്തവനാണെന്ന്.
A few minutes later.
വാടാ ശത്രു, പ്രതികാരം ചെയ്യാൻ മുട്ടിയിട്ട് വയ്യ.
Joke's over! You're dead!
തന്നെ no more jokes, you are dead. What the fuck
Last player standing. Clutch.
guys, ഈ ഫിനിക്സ് ഭയങ്കര ഫ്ലെക്സിബിൾ തായോളാണ് തോന്നുന്നു. കറങ്ങി കറങ്ങിയിട്ടാണ് അടി. പക്ഷെ നമ്മളെന്ന് നമ്മളെന്ന് അവനെ കൊണ്ട് മേ പറയിപ്പിക്കും. ഇക്കളി ഇക്കളി എന്തായാലും പറയിപ്പിക്കും. ഗൈസ്, ഇത് ലാസ്റ്റായിട്ട് ഞാൻ പറയുകയാണ്, എനിക്ക് ഒരു തന്തയുള്ള ഒരു വാക്കുള്ള ഇക്കളി ഞാൻ അവൻ്റെ ചുക്കാമണി കരിച്ചിരിക്കും. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ എൻ്റെ ചുക്കാമണി വന്ന ഒരു കൊതുകിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് not violence is always a good option. Guys, ഇനി നമ്മൾ ബുദ്ധിപൂർവ്വം കളിക്കാൻ പോകുകയാണ്. ഇനി നമ്മൾ സ്പൈക്ക് പ്ലാൻ ചെയ്ത് നമ്മൾ കളിയുടെ വിന്നിങ് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്.
Gekko Gekko spike they.
Not spike.
Gekko spike.
Go and yourself, I didn't give a spike to you. Guys, അവന് സ്പൈക്ക് വേണം. സ്പൈക്ക്
क्या बच्चा है,
ബച്ച. Go and say this to your dad bro.
पाँच साल का बच्चा है।
Yes, I am पाँच साल का बच्चा and your dad is in my class. Toxic ആവരുത് അകഷേ, ടോക്സിക് ആവരുത്. മരുന്ന് എൻ്റെ പേര് പറഞ്ഞോ? No one cares.
We fall, we break, we fail. But then we rise, we heal, we overcome.
Guys, Valorant ഒരു മനുഷ്യനെ പിന്നെ എത്ര പേരിനൊക്കെ അടിക്കാൻ പറ്റും? ഗൈസ്, അവൻ ശരിക്കും ചുക്കാൻ മണി കിട്ടി പൊട്ടിച്ചു ഗൈസ്.
ഇതാരാ പെടയ്ക്കുന്ന മീനോ?
അയ്യോ ഗൈസ്, നിങ്ങളിപ്പോൾ വിചാരിക്കണ്ട ഞാൻ എന്ത് രൂപമാണ്, എനിക്ക് നേരെ വേണം ഒരു ഗെയിമും കൂടി കളിക്കാൻ അറിയില്ല. യെസ്, അത് ശരിയാണ്, ഗീക്കോ വെച്ചിട്ട് എനിക്ക് കളിക്കാൻ അറിയില്ല. പക്ഷെ നിങ്ങളൊന്നും അറിയാത്ത വേറൊരു മുഖമുണ്ട് എനിക്ക്. Sit back and enjoy the.
വീഡിയോയിൽ കാണാം. Tata, bye bye.